Hello, welcome back to another video. Is me Anwar Shah. അപ്പോൾ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ആദ്യമായി കാണുന്നവർ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ നിങ്ങൾ ജീവിതത്തിൽ വെള്ളിമൂങ്ങ കണ്ടിട്ടുണ്ടോ? നേരിട്ട്, സിനിമയിലല്ല, നേരിട്ട് കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒരവസരം ഞാൻ തരാം. ഞങ്ങളുടെ നാട്ടിൽ അല്ലെങ്കിൽ കൊല്ലം ജില്ലയിൽ ശൂരനാടെന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കടയിൽ, ഒരു മീൻ കടയിൽ വെള്ളിമൂങ്ങ വന്നിരുന്നു. അത് തനിയെ വന്ന് കയറിയതാണ്. ഫോറസ്റ്റിനെ അവരെ അറിയിച്ചിട്ടുണ്ട്. രാത്രിയാകുമ്പോൾ അത് തന്നെ പോയില്ലെങ്കിൽ അവരെ അറിയിച്ചാൽ മതി എന്നാണ് പറഞ്ഞേക്കുന്നത്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടെടുത്ത് തിരിച്ചു വരാം. ബാ.
ഇത് കൊല്ലം ജില്ലയിൽ ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് തെക്കേമുറി വാർഡ് 10-ലെ അപ്പു കണ്ടത്തിൽ, റെജീന കണ്ടത്തിൽ എന്ന് പറയുന്നവർ നടത്തുന്ന മീൻകടയാണ്. ഈ മീൻകടയിൽ ഇന്ന് രാവിലെ ഈ വാർഡിനും ഈ നാടിനും ഐശ്വര്യമായി വെള്ളിമൂങ്ങ, നമ്മൾ സിനിമയിലൊക്കെ കേട്ടിട്ടുള്ളായിരുന്നു വെള്ളിമൂങ്ങ എന്ന വാക്ക്, ഇവിടെ എത്തിയിരിക്കുകയാണ്. അതിഥിയായി പറന്നു വന്നു. ഞങ്ങൾ ഈ അപ്പു അറിയിച്ചതനുസരിച്ച് ബഹുമാനപ്പെട്ട ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെ അറിയിച്ചു, പോലീസിനെ അറിയിച്ചു. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞത് ഇതിന് വൈകുന്നേരം വരെ ഒന്ന് കൈവെക്ക്, വൈകിട്ട് വരെ ഹോൾഡ് ചെയ്തിട്ട് വൈകിട്ട് ഇരുട്ടാവുമ്പോഴേ ഇതിന് കണ്ണ് കാണത്തുള്ളൂ.
ഹോൾഡ് ചെയ്യണം.
ആ കണ്ണ് കാണുന്ന സമയത്ത് പറന്നു പോയില്ലെങ്കിൽ അവർ വന്ന് ഏറ്റെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഒത്തിരി സന്ദർശകർ ഇതിനെ കാണാനായിട്ട് രാവിലെ മുതൽ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ നാടിനൊക്കെ വളരെ ഐശ്വര്യം നൽകിക്കൊണ്ട് ഈ വെള്ളിമൂങ്ങ ഇവിടെ എത്തിയിരിക്കുകയാണ്.
രാവിലെ നമ്മളിവിടെ മീൻ കൊണ്ടുവന്ന് കടപ്പുറത്തുനിന്ന് മീൻ തട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഭയങ്കര കാക്കശല്യം ഉണ്ടായി. അപ്പം അങ്ങനെ ഇത് വന്ന് പറന്ന് നിലത്ത് വീഴുകയുണ്ടായി. അപ്പം അങ്ങനെ പട്ടിയൊന്നും വന്ന് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതിനെ എടുത്ത് ഉള്ളിൽ വെച്ചിട്ട് അപ്പം തന്നെ സമ്മത മെമ്പർ, നമ്മുടെ വാർഡിൻ്റെ സമ്മത മെമ്പറിനെ വിവരം അറിയിച്ചു. അപ്പം തന്നെ അദ്ദേഹം ഉറങ്ങി കിടക്കുമായിരുന്നു. അദ്ദേഹം പെട്ടെന്ന് തന്നെ അദ്ദേഹം ഓടി ഇവിടെ എത്തി. നമ്മളെന്ത് കാര്യത്തിന് വിളിച്ചാലും ഓടി പെട്ടെന്ന് തന്നെ എത്തുന്നൊരു മെമ്പറാണ് നമുക്കുള്ളത്. 10-ാം വാർഡിൻ്റെ മെമ്പറാണ് ശൂരനാട് നോർത്തിൻ്റെ. അപ്പൊ കാക്കയും പട്ടിയും ഒന്നും വന്ന് പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ അകത്തെടുത്ത് വെച്ച് സൂക്ഷിച്ചു.
അപ്പൊ എല്ലാവർക്കും അറിയാമല്ലോ, ഇതുപോലുള്ള വെള്ളിമൂങ്ങ അതുപോലൊക്കെയുള്ള കാര്യങ്ങളെ പിടിച്ച് നമ്മൾ വീട്ടിൽ വെക്കുകയോ നമ്മൾ സ്വന്തമായിട്ട് അതിനെ ഒളിപ്പിച്ച് വെക്കുകയൊക്കെ ചെയ്താൽ അത് നിയമവിരുദ്ധമാണ്, ശിക്ഷാർഹമാണ്. ഇതിപ്പം കിട്ടിയതല്ല, ഇത് തന്നെ വന്ന് കയറിയതാണ്. അങ്ങനെ അവർ ഫോറസ്റ്റിനെയും പോലീസിനെയൊക്കെ വിവരം അറിയിച്ച് അപ്പോൾ അവർക്ക് അത് തന്നെ പൊയ്ക്കോളും, പോയില്ലെങ്കിൽ വിവരം അറിയിച്ചാൽ മതി എന്നാണ് പറഞ്ഞേക്കുന്നത്.
എൻകേസ് നിങ്ങളുടെ കയ്യിലെങ്ങാണം ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും അതിനെ ഭാഗ്യം കൊണ്ടുവരുമെന്നുള്ള അന്ധവിശ്വാസം കാരണത്താൽ വെച്ചോണ്ടിരിക്കുകയൊന്നും ചെയ്യല്ല്. അതിനെ ഉടനടി തന്നെ നമ്മുടെ അധികൃതരുമായിട്ട് പങ്കുവെക്കുക. അപ്പം എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ചെയ്തത്. അപ്പോൾ നമ്മുടെ നാടായ കൊല്ലം ജില്ലയിലെ ശൂരനാട്ടിലാണ് നടന്നത്. ശൂരനാട് എൻ്റെ വീടിൻ്റെ ഇരിക്കുന്ന കുറച്ച് പോയാൽ മതി. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രം കാണിച്ചതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടുന്ന കാര്യം പരിഗണിക്കണം. അപ്പം വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ, thank you.